മക്കളെ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ Keralapadavali പതിനൊന്നാമത്തെ പാഠമായ മിന്നിമിനുങ്ങും മിന്നാമിന്നി എന്ന പാഠഭാഗമാണ്. പാഠഭാഗം നോക്കിയേ മക്കളെ. കുന്നിമണിക്കാട്ടിലെ ഒരു കുളം, കുളക്കരയിലെ വള്ളിയിലൊരു മിന്നാമിന്നി. നേരം രാത്രിയായി. മിന്നാമിന്നിയുടെ പ്രകാശം പരന്നു. കുളത്തിൽ സ്വന്തം രൂപം തെളിഞ്ഞു കണ്ടപ്പോൾ മിന്നാമിന്നിക്ക് സന്തോഷമായി. അത് വള്ളിയിൽ തൂങ്ങിയാടി നൃത്തം ചെയ്തു. നമുക്ക് രാത്രിയിലാണ് മിന്നാമിന്നികളുടെ മിന്നി മിന്നിയുള്ള പ്രകാശം കാണാൻ കഴിയുക. കുളത്തിലെ വെള്ളത്തിൽ സ്വന്തം രൂപം തെളിഞ്ഞ് കണ്ടപ്പോൾ മിന്നാമിന്നിക്ക് വലിയ സന്തോഷമായി. ആ സന്തോഷത്തിൽ മിന്നാമിന്നി എന്താ മക്കളെ ചെയ്തത്? ആ വള്ളിയിൽ തൂങ്ങിയാടി നൃത്തം ചെയ്തു. വള്ളിയിൽ തൂങ്ങിയാടി നൃത്തം ചെയ്യുന്ന മിന്നാമിന്നിയുടെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്ത പേജ് നോക്കിയേ. അതിനിടയിലാണ് ആ കാഴ്ച കണ്ടത്. ഹോ, എത്ര മിന്നാമിന്നികളാണ് ആകാശത്ത്! ആരെ നോക്കിയാവാം അവ ഇടയ്ക്കിടെ കണ്ണ് ചിമ്മുന്നത്? ആടാനും പാടാനും കൂട്ടുകൂടാനും കളിക്കാനും എത്രയെത്ര കൂട്ടുകാരാണവിടെ. അവരോടൊപ്പം കളിക്കണം, എന്ത് രസമായിരിക്കും. ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി കൂട്ടുകാരോടൊപ്പം എത്താൻ മിന്നാമിന്നി വല്ലാതെ മോഹിച്ചു മോഹിച്ചു ആഗ്രഹിച്ചു. ആകാശത്ത് മിന്നി മിന്നി തിളങ്ങുന്നത് ആരാണ് മക്കളെ? ആ നക്ഷത്രങ്ങളാണ് ആകാശത്ത് മിന്നി മിന്നി തിളങ്ങുന്നത്. ആ നക്ഷത്രങ്ങളോടൊപ്പം കളിക്കാനാണ് നമ്മുടെ മിന്നാമിന്നിക്ക് വല്ലാത്ത ആഗ്രഹം ഉണ്ടായത്. അടുത്ത പേജ് നോക്കിയേ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒറ്റ പറക്കൽ. ആദ്യം പേടി തോന്നി, കൂട്ടുകാരുടെ അടുത്തേക്കാണല്ലോ എന്ന് ഓർത്തപ്പോൾ പേടി മാഞ്ഞുപോയി, പേടി ഇല്ലാതായി. അടുത്ത പേജ് നോക്കിയേ. മിന്നാമിന്നി മുകളിലേക്ക് മുകളിലേക്ക് ഉയർന്നു. വഴിയിൽ വെച്ച് അമ്പിളിയെ കണ്ടു. ആരാ മക്കളെ അമ്പിളി? ആ ചന്ദ്രൻ, അമ്പിളിമാമൻ. ഹോ, എന്തൊരു വെളിച്ചമാണ് ഈ അമ്പിളിക്ക്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം, ചിലപ്പോൾ മെലിഞ്ഞ് മെലിഞ്ഞ് നാളികേരപ്പൂള് പോലെയാവും, പിന്നെ വീണ്ടും വലുതാവും. എന്താണ് നിന്റെ രഹസ്യം? മിന്നാമിന്നി അമ്പിളിയോട് ചോദിച്ചു. ഇപ്പോൾ നീ പോകൂ, തിരിച്ചു വരുമ്പോൾ പറഞ്ഞു തരാം. അമ്പിളി മിന്നാമിന്നിയെ യാത്രയാക്കി. അടുത്ത പേജ് നോക്കിയേ. മിന്നാമിന്നി പറന്നു പറന്ന് കൂട്ടുകാരുടെ അടുത്തെത്തി. അവരോടൊപ്പം കളിച്ചു. കളിച്ച് കളിച്ച് നേരം പോയതറിഞ്ഞില്ല. നമ്മുടെ മിന്നാമിന്നി സമയം പോകുന്നത് അറിയാതെ കൂട്ടുകാരോടൊപ്പം നിന്ന് ഒരുപാട് നേരം കളിച്ചു. അടുത്ത പേജ് നോക്കിയേ. രാവൊടുങ്ങി, സൂര്യനുദിച്ചു. നക്ഷത്ര കൂട്ടുകാരെ കാണാനില്ല. മിന്നാമിന്നിക്ക് സങ്കടമായി. ഭൂമിയിലേക്ക് മടങ്ങാനുള്ള വഴിയും തെളിഞ്ഞില്ല. ഇനി എന്ത് ചെയ്യും? എന്താ മക്കളെ സംഭവിച്ചത്? ആ സമയം പോകുന്നത് അറിയാതെ കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും എന്തുണ്ടായി? രാവൊടുങ്ങി, രാത്രി അവസാനിച്ചു. പിന്നെയോ ആ സൂര്യനുദിച്ചു, നേരം വെളുത്തു. നേരം വെളുത്തപ്പോഴോ നക്ഷത്ര കൂട്ടുകാരെ കാണാനില്ല.
നമ്മുടെ മിന്നാമിന്നിക്ക് സങ്കടമായി. നക്ഷത്രങ്ങളെ രാത്രിയിലല്ലേ മക്കളെ കാണാൻ കഴിയുക? മാത്രവുമല്ല, ഭൂമിയിലേക്ക് മടങ്ങാനുള്ള വഴിയും തെളിഞ്ഞില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് നമ്മുടെ മിന്നാമിന്നി ആലോചിച്ചു. അടുത്ത പേജ് നോക്കിയേ. നക്ഷത്ര കൂട്ടുകാരോടൊപ്പം ഒരു കുഞ്ഞു നക്ഷത്രമായി കൂടിയാലോ? മിന്നാമിന്നിയുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു കവിഞ്ഞു. നക്ഷത്ര കൂട്ടുകാരോടൊപ്പം ഒരു കുഞ്ഞു നക്ഷത്രമായി ആകാശത്ത് കൂടിയാലോ എന്ന് നമ്മുടെ മിന്നാമിന്നി ആലോചിച്ചു. അടുത്ത പേജ് നോക്കിയേ. കടങ്കവിതകൾക്ക് ഉത്തരമെഴുതാം. തലയ്ക്കുമീതെ നീല നിറത്തിൽ വമ്പൻ കുടയൊന്നുണ്ടല്ലോ, മഴയും കൊള്ളും വെയിലും കൊള്ളും കുടയുടെ പേരത് ചൊല്ലാമോ? ഉത്തരം ആകാശം. അടുത്ത നോക്കിയേ. മാനത്തുണ്ടൊരു പാൽക്കിണ്ണം, ഓടി നടക്കും പാൽക്കിണ്ണം, താഴോട്ടൊന്നു വരുത്താനായി ഉണ്ണികൾ തേടും പാൽക്കിണ്ണം. ഉത്തരം ചന്ദ്രൻ. അടുത്ത നോക്കിയേ. മാനത്തുള്ളൊരു കൊട്ടാരം, പാറി നടക്കും കൊട്ടാരം, പലതായി മാറും കൊട്ടാരം, പഞ്ഞിക്കൊട്ടാരം. ഉത്തരം മേഘം. അടുത്ത നോക്കിയേ. മിന്നാമിന്നി, നക്ഷത്രം എന്നിവ ഉത്തരമായി വരുന്ന കടങ്കഥകൾ കണ്ടെത്തി എഴുതൂ. മിന്നാമിന്നി ഓടി നടക്കും തീപ്പന്തം, രാത്രിയിൽ ചൂട്ട് കത്തിച്ച് നടക്കുന്ന ഇത്തിരിക്കുഞ്ഞൻ, വേലിപ്പൊത്തിലിരിക്കും രത്നം, ഓടി നടക്കും തീയുണ്ട, ഇത്തിരി പൊന്നുകൊണ്ടകം നിറച്ചു. നക്ഷത്രം ആന കേറാമല ആട് കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി, കാവലില്ലാത്ത കൊട്ടാരത്തിൽ കണക്കില്ലാത്ത മുത്തുകൾ, അടിച്ചു വാരിയ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. അടുത്ത പേജ് നോക്കിയേ. താളത്തിൽ പാടാം. മക്കള് കവിത താളത്തിൽ പാടി നോക്കുക. ആറ്റിനക്കരെ ആറ്റിനക്കരെ പാടം തെയ്തക, പാടത്തിനക്കരെ നീലമല, നീലമലയ്ക്കും മേലേ തെയ്തക വാനം തൊട്ടൊരു പാലമരം. ഏഴിലം പാലയിൽ ഏഴുകൊമ്പിൽ ഏഴുതരം കിളി കൂടുവച്ചു, നീലത്തത്ത പനന്തത്ത വേലിത്തത്ത പനങ്കാക്ക, മഞ്ഞക്കാഞ്ചി മരം കൊത്തി കുട്ടുറുവൻ കിളി കൂടുവച്ചു. ഏഴു തരത്തിൽ പാടുന്നു കിളി, ഏഴു നിറത്തിൽ പാറുന്നു, ഏഴു നിറങ്ങൾ കലങ്ങിയ വാനിൽ മാരിവില്ല് തെളിയുന്നു. മാരിവില്ല് മഴവില്ല്, ആകാശത്തിൽ മഴവില്ല് തെളിയുന്നു. അടുത്ത് നോക്കി, സ്വതന്ത്ര രചന പാഠം. ചിത്രം നോക്കി കഥ പറയാം, എഴുതാം. ചിത്രത്തിൽ ഒരു തവളയെ കൊടുത്തിട്ടുണ്ട്, ഒരു കൊക്കുണ്ട്, സൈക്കിളുണ്ട്, മത്സ്യത്തെ കാണിച്ചിട്ടുണ്ട്, ഒച്ചുണ്ട്, പുഴയുണ്ട്, റോഡുണ്ട്. ഇവയൊക്കെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്.
തന്നിട്ടുള്ള ചിത്രം നോക്കി കഥ എഴുതുക. ടീച്ചർ ഒരു മാതൃകയാണ് കൊടുക്കുന്നത്. മക്കൾ നിങ്ങളുടെ ഭാവനയിലെ ആശയങ്ങളനുസരിച്ച് ചിത്രത്തിന് അനുയോജ്യമായ ഒരു കഥ എഴുതുക. കൂട്ടുകാരുടെ സൈക്കിൾ സവാരി. ഒരിടത്ത് മണിക്കുട്ടൻ എന്നൊരു തവളയുണ്ടായിരുന്നു. അവന് ഒരു ചുവന്ന സൈക്കിളുണ്ട്. ഒരു ദിവസം അവൻ സന്തോഷത്തോടെ തൻ്റെ സൈക്കിൾ ചവിട്ടി യാത്ര തുടങ്ങി. വഴിയിൽ വെച്ച് മണിക്കുട്ടൻ തൻ്റെ കൂട്ടുകാരനായ മീട്ടുകൊക്കിനെ കണ്ടുമുട്ടി. കൂട്ടുകാരാ, നീയും വരുന്നോ എൻ്റെ കൂടെ? മണിക്കുട്ടൻ ചോദിച്ചു. ഇത് കേൾക്കേണ്ട താമസം മീട്ടുകൊക്ക് സന്തോഷത്തോടെ സൈക്കിളിൻ്റെ മുന്നിൽ കയറിയിരുന്നു. അവർ പുഴയോരത്തുകൂടി സൈക്കിൾ യാത്ര തുടർന്നു. ആകാശത്ത് പറക്കുന്നത് പോലെ സൈക്കിൾ വേഗത്തിൽ ഓടുന്നത് കണ്ട് വെള്ളത്തിലെ മീനുകളും കരയിലെ ഒച്ചും അത്ഭുതത്തോടെ നോക്കി നിന്നു. മണിക്കുട്ടൻ തവളയും മീട്ടുകൊക്കും വർത്തമാനം പറഞ്ഞ് കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഒരുപാട് ദൂരം യാത്ര ചെയ്തു. എല്ലാ മക്കൾക്കും പാഠഭാഗം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു പാഠവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank.